കാലം ഇന്ന് ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾ അക്ഷരവിദ്യാഭ്യാസം നേടി, അവർ ജോലികൾ തേടി, അവർ എല്ലാവരും സ്വതന്ത്രരായി സ്വന്തം ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ പറയുന്ന ധാർമ്മികത എന്ന് പറയുന്നത് പണ്ട് മുഹമ്മദ് നബി പറഞ്ഞ പോലെ എന്താണ്, ഈജിപ്തിലെ ഒരു കൊസ്രോ രാജാവ് തന്റെ മകളെ എന്താ പറയാ അവിടുത്തെ ഭരണം ഏൽപ്പിച്ചു എന്നറിഞ്ഞപ്പോ എന്താ നബി പറഞ്ഞത്? "A nation who makes their ruler will never succeed if it's a woman." ഒരു സ്ത്രീയാണ് നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിന്റെ അധികാരം ഏൽപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ രാജ്യം ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ ഒരാളാണ്. അതായത് മനസ്സിലാക്കുക, നമ്മളുടെ ധാർമ്മികത എവിടെ എത്തി നിൽക്കുന്നു എന്നും നിങ്ങൾ ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന ധാർമ്മികത എവിടെയാണ് നിൽക്കുന്നത് എന്നും മനസ്സിലാക്കുക. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് നല്ലതിനു വേണ്ടി നിലകൊള്ളാൻ ശ്രമിക്കുക, എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിലാണ് കാര്യം. അല്ലാതെ ഇവരെന്റെ അടിയിൽ ജീവിക്കേണ്ടവരാണെന്നും അടിമകളായി ജീവിക്കേണ്ടവരാണെന്നൊക്കെയുള്ള പ്രാകൃത ഈ പറഞ്ഞ ധാർമ്മികത ഉണ്ടല്ലോ, freedom, yeah, the ultimate freedom, അള്ളാന്റെ ഫ്രീഡം എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് കേൾക്കുന്നവർ സ്വയം ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാം.